സ്റ്റേറ്റ് സിലബസിന്റെ വിദ്യാഭ്യാസ രീതി എങ്ങനെയാണ്? കഥാരൂപത്തിൽ തന്നെയാണ് അധികം കാര്യങ്ങളും പകർന്നു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ആ രീതിയിൽ കഥയും പാട്ടും ഒക്കെ ആയിട്ട് അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ അതല്ലാതെ നമ്മൾ പഠിപ്പിക്കുന്ന രീതിയേക്കാൾ വളരെ എളുപ്പത്തിൽ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്കായാലും ഞാൻ പറയട്ടെ, എത്ര മുതിർന്ന ഒരാളായാലും ഒരാൾ വന്നിട്ട് ഒരു കഥ പറഞ്ഞാലോ എന്ന് ചോദിച്ചാൽ ഒന്നൊന്ന് ഇളകിയിരിക്കുക ഒരുവിധം ആളുകളൊക്കെ. കാരണം വിശേഷങ്ങൾ അറിയാനുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവികമായ പ്രത്യേകതയാണ്, അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ആകാംക്ഷയെ പൂരിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങളല്ലേ.
മാറ്റങ്ങളുണ്ടാവുകയും അതിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവുകയൊക്കെ ചെയ്യും.
അപ്പൊ പഴയ കാലത്ത് ഇത്തരത്തില് അറിവുകൾ പകരാനും തോളം കഥ കൊണ്ട് മാത്രമല്ല, നമുക്കല്ലാതെ തന്നെയും പല മേഖലകളിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ അറിവുകളും വിനോദങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്, അല്ലേ?
നമ്മളോടൊപ്പം മറ്റൊരു കഥ.
നിങ്ങളെ ഇങ്ങനെ കാണാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സ്ഥിരമായി കാണുന്നത് വളരെ ചെറിയ കുട്ടികളെയാണ്. കുറച്ച് മുതിർന്ന കുട്ടികളെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ കൃത്യമായിട്ട് ഒരവസരം കൈവന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. അതാണ് ലീവൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നത്. മാത്രമല്ല, നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് മാഷ് പറഞ്ഞു. ഇരട്ടി പുസ്തകങ്ങൾ എഴുതിയ ആളാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കഥയെ പറ്റിയോ കവിതയെ പറ്റിയോ അല്ലെങ്കിൽ മറ്റ് സാഹിത്യ രൂപങ്ങളെ കുറിച്ചോ ധാരണക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, നിങ്ങളുടെ നല്ല മലയാള അധ്യാപകരും ഇവിടെയുണ്ട്. എല്ലാവരുടെയും പേര് കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും പരിചയമുള്ളവരാണ്. അവരുടെ അറിവിലും നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ പറയേണ്ടത് പുതിയ കാര്യങ്ങളൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എങ്ങനെ എഴുത്തുകാരിയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ പോരെ? കാരണം ഞാനും നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടിയാണ് ആയിരുന്നു. അങ്ങനെ വളർന്ന് ഇപ്പോൾ ഇത്രത്തോളം എത്തി. അതിനിടയിൽ കുറച്ച് പുസ്തകങ്ങൾ എഴുതി, അത്രേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ അതെങ്ങനെ നിങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിൽ നിന്ന് ഈ പ്രായത്തിലേക്ക് എത്തി, അതിനിടയിൽ എങ്ങനെ കഥ ഉള്ളിൽ കയറിക്കൂടി, അതെങ്ങനെ പുറത്തു വന്നു എന്ന് പറയാം. ചോദിക്കാറില്ലേ? അപ്പൊ കഥ എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്?
സംഭവം.
ആവട്ടെ, ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, നീ അവിടെ കഥ പറഞ്ഞ് നിൽക്കാണ്ട് വേഗം വന്നോളൂ കേട്ടോ, അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ കഥ എന്തായി?
വിശേഷണം.
ധാരാളം പറച്ചില്, ഒരു പൊലിമ കൂട്ടി പറയുന്ന ഒരു ഇതായിട്ട് പറയും അല്ലേ? ചിലരെ കുറിച്ച് പറയും, അതിന് വലിയ കഥയൊന്നുമില്ല എന്ന് പറഞ്ഞാ എന്താ? അവിടെ കഥ എന്താണ്?
സംഭവത്തെ കുറിച്ച്.
അല്ല, ഒരു പെൺകുട്ടിയെ കുറിച്ച്, അല്ല ഒരു കുട്ടിയെ കുറിച്ച് പറയാൻ വെക്കുക, അവൾക്ക് വലിയ കഥയൊന്നുമില്ല, അതിങ്ങനെ പലതും പറയും, അതിന് വലിയ കഥയൊന്നുമില്ല എന്ന് പറഞ്ഞാലോ? ആ കാര്യപ്പെട്ട സംഭവങ്ങളൊന്നും ഉള്ളിൽ ധാരാളം എന്നല്ലല്ലോ കഥ എന്നല്ലേ. ഒരു ഖനം അവിടെ വരുന്നുണ്ട് അല്ലേ? ഒരു കനം ഇല്ലേ?
അപ്പോ കഥ എന്ന് പറയുന്നത് കനമുള്ള ചില കാര്യങ്ങൾ പറയലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? എവിടുന്നാണ് ഈ കഥ ഉണ്ടാകുന്നത്? നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കഥ പറഞ്ഞു തരുമ്പോഴേ, വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മൂമ്മയൊക്കെ കഥ പറഞ്ഞു തരികയാണെങ്കിൽ പറയും, അങ്ങനെ രാജാവ് ആ ഭീകരനായ ജീവിതം തന്നെയാണ്. തീർച്ചയായും ജീവിതത്തിലെ പല സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുക്കുന്നതാണ് കഥയ്ക്കുള്ള വിഷയങ്ങൾ. ശരിയാണോ?
ആ.
ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ശരിയാണെന്ന് പറയാവൂ. വെറുതെ സമ്മതിച്ചു തരണ്ട, അല്ലേ? നമ്മൾ കഥയ്ക്ക് വേണ്ടി വിഷയങ്ങൾ അന്വേഷിക്കുമ്പോൾ എവിടെ നിന്നാണ് നമുക്ക് വിഷയങ്ങൾ കിട്ടുക?
ജീവിതത്തിൽ നിന്ന്.
അതെ, നമ്മുടെ ചുറ്റുപാടും കാണുന്ന, കേൾക്കുന്ന, നിരീക്ഷിച്ചതായ, മനസ്സിലാക്കിയതായ കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് നമുക്ക് എഴുതാൻ കഴിയുക. എങ്കിലും കഥ എഴുതാൻ തീർച്ചയായിട്ടും ശ്രമിച്ചിട്ടുള്ളവരായിരിക്കും, അല്ലേ? കഥ എഴുതുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ കഴിയുന്നതാണ് കഥ. ഓ, എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എളുപ്പത്തിൽ എഴുതാൻ കഴിയുന്നവരെ പരിഹസിക്കുകയല്ല, അതൊരു വലിയ സിദ്ധിയാണ്. മനുഷ്യർക്ക് രണ്ട് രീതിയിലാണ് ഒരു കാര്യമായിട്ട് കഴിവുണ്ടായിരിക്കും. അത് നമ്മൾ പ്രതിഭാശാലികൾ എന്ന് പറയും അങ്ങനത്തെ ആളുകളെ. അതായത് നമ്മൾ സാധാരണക്കാർ എല്ലാവർക്കും കഴിവുകളുണ്ട്, പക്ഷെ ചില കഴിവുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഓരോരുത്തരിലുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളിൽ വളരെയധികം കഴിവുള്ള ആളുകളെയാണ് നമ്മൾ പ്രതി ആവറേജ് കഴിവ്, ഒരു ശരാശരിയായിരിക്കും. അവർ കുറേയേറെ കാര്യങ്ങളിൽ ശരാശരിക്കാരായിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ ശക്തമായ ആഗ്രഹം, ഉയരത്തിലെത്തണമെന്ന ശക്തമായ ആഗ്രഹം അവർക്കുണ്ടായിരിക്കും. അവരെന്ത് ചെയ്യും ആ കാര്യം നേടാൻ വേണ്ടി? നമുക്ക് ഒരു ഇത്ര ഹൈറ്റ് ചാടണം, പക്ഷെ നമ്മൾ പെട്ടെന്ന് നമുക്ക് ചാടാൻ പറ്റുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? ഈ ഹൈറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും?
പരിശ്രമിക്കും. പരിശ്രമിക്കും.
പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും, അല്ലേ? ചിലപ്പോൾ നമുക്ക് തനിയെ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ കോച്ചിന്റെ സഹായം തേടും, അങ്ങനെയല്ലേ? അതായത് നമ്മൾ നമ്മുടെ മാത്രം കഴിവുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ മറ്റു മറ്റു സോഴ്സുകളിൽ നിന്നും കൂടി സഹായം എടുക്കും, അല്ലേ? അതുപോലെ എഴുത്തുകാരനാകണം എന്ന് തീരുമാനിച്ച്, അല്ലെങ്കിൽ എഴുത്തുകാരി ആകണം എന്ന് തീരുമാനിച്ച് അതിലേക്ക് എത്താൻ ജന്മനാൽ ഒരു പക്ഷെ അത്രത്തോളം കഴിവില്ലെങ്കിലും അഭ്യാസം കൊണ്ട് നേടിയെടുക്കുന്ന കുറെ ആളുകളുണ്ട്. അതായത് അതിന്റെ ആദ്യത്തെ പടി എന്താണ്? നല്ലപോലെ വായിക്കുക, അല്ലേ?
വായിക്കുക.
അല്ലേ? എഴുത്തിന്റെ രീതി നമുക്കിപ്പോ എം ടി വാസുദേവൻ നായർ എന്ന് പറഞ്ഞാൽ ആ ശൈലി വായിക്കുന്ന കുട്ടികളായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അല്ല, വേണമെങ്കിൽ ബഷീർ, ഇപ്പൊ ബഷീർ ദിനാണല്ലോ വരുന്നത്. തീർച്ചയായും ബഷീറിന്റെ ഒരു കൃതി കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മുൻപേജൊന്നും വലിയ ചട്ടയില്ലാതെ ബഷീർ എന്നുള്ള പേര് എഴുതിയിട്ടില്ലെങ്കിലും വായി ജന്മനാൽ എഴുതാനുള്ള കഴിവുണ്ടായിരിക്കും. അതിനൊപ്പം അന്വേഷണം കൂടെ നടത്തി അതുപോലെ കൊണ്ടുവരികയാണെന്നിരിക്കട്ടെ, ആ കഥാപാത്രം ഒരു തിരയടിക്കുന്ന, ആഞ്ഞു തിരയടിക്കുന്ന ഒരു കടലിന്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ അതും ആ വികാരവും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റില്ലേ? ഇല്ലേ? തീർച്ചയായിട്ടും പശ്ചാത്തലവുമായിട്ട്. പിന്നെ അതുപോലെ കാലാവസ്ഥ, ചിലപ്പോൾ മഴ, അന്തരീക്ഷം മൂടിക്കെട്ടി നിൽക്കുന്നതും ആളുകളുടെ വികാരവുമായി ബന്ധപ്പെടുത്തി പല കൃതി. ഇന്നത്തെ അത്രത്തോളം എഴുത്തുകാരും ഇല്ല. പിന്നെ എന്നായാലും ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പല വിഷയങ്ങളും പറഞ്ഞു കഴിഞ്ഞതാണ്. പുതിയതായി ചിലപ്പോൾ നമുക്ക് പറയാൻ അങ്ങനെ കണ്ടെത്താനൊന്നുമില്ലെങ്കിൽ എഴുത്തുകാരന് നിലനിൽക്കണ്ടേ? അപ്പൊ സ്വാഭാവികമായും എങ്ങനെയാണ് അയാൾ എഴുത്തിൽ എഴുത്തിൽ നിലനിൽക്കാൻ വേണ്ടി എന്തായിരിക്കും ശ്രമി ചെയ്യുക? പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ കണ്ടുപിടുത്തങ്ങളൊക്കെ നമുക്ക് മറ്റ് കാര്യങ്ങളിലൂടെ അറിയാൻ പറ്റും, പുസ്തകങ്ങൾ വായിച്ചിട്ട് മാത്രമല്ലല്ലോ.
വേറെ രാജ്യങ്ങളിൽ, വേറെ ജില്ലകളില്, വേറെ പ്രദേശങ്ങളിലെ ഭാഷ ശൈലിയില് മാറ്റം.
തന്റെ ശൈലിയിൽ മാറ്റം വരുത്തുക അല്ലെ, പുതിയ രീതിയിൽ കഥ അവതരിപ്പിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവതരണം കൊണ്ട് തന്നെയാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക, അതിലുള്ള പുതുമ അല്ലെ? അപ്പോ പണ്ട് വളരെ ചെറിയ കാലത്ത് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്തിരുന്നത് എങ്ങനെയാ? ഒരിക്കലും ഒരിടത്ത് ഒരു രാജാവ് എന്നൊക്കെ പറഞ്ഞൊരു ശൈലിയിലാണ്. പക്ഷെ ഇപ്പോ കുട്ടി കഥകൾ എഴുതപ്പെടുന്നത് അങ്ങനെ മാത്രമൊന്നുമല്ല.
പണ്ട് പണ്ട്.
ആ ഇപ്പോഴത്തെ കുട്ടികളോട് പണ്ട് പണ്ട് എന്ന് പറയുമ്പോ തന്നെ അവർക്ക് ചിരി വരികയാണ് ചെയ്യാം. അതായത് അവരുടെ ശൈലിയൊക്കെ മാറി തുടങ്ങി. അപ്പോ കാലത്തിനനുസരിച്ച് കോലം മാറണം എന്നാണല്ലോ. അതുപോലെ തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതായത് എഴുത്തുകാരന് പ്രശസ്തി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, സാഹിത്യകൃതികൾക്ക് മൂല്യം ലഭിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് നമ്മുടെ പുതിയ വിഷയങ്ങൾ ഒരു പക്ഷെ കണ്ടെത്താൻ പറ്റില്ല, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മുഴുവൻ മാറ്റാൻ പറ്റില്ല. പക്ഷെ അവതരണ ശൈലി കൊണ്ട് കുറെ കൂടി.
തന്നെയാണ്.
ആണോ മിടുക്കി. ഞാൻ ഒന്ന് മുതൽ ഡി എൽ എഡ് കുട്ടികളുടെ അടുത്ത് വരെ സംസാരിക്കാറുണ്ട്. ഡി എൽ എഡിന് പഠിക്കുന്ന കുട്ടികളുടെ കോളേജിൽ പോയിട്ട് സംസാരിക്കാറുണ്ട്. ചെറിയ കുട്ടികളോട് സംസാരിക്കാറുണ്ട്. നിങ്ങളുടെ പ്രായക്കാരോട് സംസാരിക്കാറുണ്ട്. കൂടുതൽ ചെറിയ ക്ലാസ്സിലേക്ക് വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മറ്റധ്യാപകർ പറയുന്നതാണ്, ഞാൻ എൻ്റെ ഭാഷ കുട്ടികളുടെ പോലെ ആയത്രേ, അതുകൊണ്ട് അവരോട് സംസാരിക്കാൻ ഞാൻ എളുപ്പമാണെന്നുള്ളതുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയായി. എന്തിനാ പേടിയായി എന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്തിനാ പേടി തോന്നിയെന്ന് പറഞ്ഞേ?
അറിവ്.
ആ നിങ്ങൾ നിറയെ നിറയെ വായിച്ചിട്ടിരിക്കുകയല്ലേ, എന്നോട് മണ്ടൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ ബോധം കെടുത്തെന്ന് വിചാരിച്ച് ഞാൻ പേടിച്ചു.
ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള, ടീച്ചർ വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള പുസ്തകം?
അങ്ങനെ ചോദിച്ചാൽ കുറേ ഉണ്ട്.
ഒരെണ്ണം, ഏതെങ്കിലും ഒരെണ്ണം.
ഞാൻ എഴുതിയല്ലോ, അത് ഞാൻ പറയുന്നത് ശരിയാണോ? എന്നാലും ഒരു ആത്മാംശമുള്ളതെന്ന് പറയാൻ എൻ്റെ ആദ്യത്തെ പുസ്തകം തന്നെയാണ്. കാരണം ആ ആദ്യമായിട്ട് എഴുതുന്നു എന്നുള്ളതും പിന്നെ ഒരു അമ്മയുടെ ഒരു ഭാവവും ഒക്കെ അതിലുള്ളതുകൊണ്ടാവും. പിന്നെ എൻ്റെ മൂത്ത മകളുടെ കുറേ സ്വഭാവങ്ങൾ അതിലുണ്ട്. അതായത് അവളെ കേന്ദ്രീകരിച്ചുള്ള കുറേ കഥകൾ അതിലുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ തന്നെ എഴുതിയ മിത്രൻ സ്മാരക ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു നായയുടെ കഥയാണ്. സത്യത്തിൽ ഞാൻ ഇന്നേ വരെ ഒരു നായനെ കൈകൊണ്ട് തൊട്ടിട്ടില്ല. പക്ഷേ ആ കഥ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹം എന്ന് ഞാൻ വിചാരിക്കും. അതൊരു മികച്ച കഥയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസങ്ങൾ പലരും അതിൽ അത്തരത്തിൽ ഒരു നായ ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചുള്ള കുറേ അനുഭവങ്ങൾ കണ്ടു. അപ്പോഴാണ് എനിക്ക് അതിശയം തോന്നിയത്, എനിക്കിത് എവിടെ നിന്ന് എഴുതാൻ പറ്റി, എൻ്റെ തലയ്ക്കുള്ളിൽ ഇത് എവിടെ എങ്ങനെയാണ് വന്നത്. സത്യത്തിൽ ഒരു രാത്രി ഒരു പകലും തുടർച്ചയായിട്ടിരുന്നിട്ട് എഴുതിയതാണ്. അപ്പം അത് എനിക്കിപ്പോഴും ഒരു അതിശയം തന്നെയാണ്. അതെനിക്ക് ഈശ്വരൻ തന്നൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്കുള്ള അനുഭവത്തിനേക്കാൾ എനിക്ക് കിട്ടിയൊരു വെളിപാട് പോലെ എനിക്കത് തോന്നാറ്. മറ്റൊന്നൊക്കെ എൻ്റെ കുട്ടികളും ചുറ്റുവട്ടത്തുള്ള കുട്ടികളെയൊക്കെ നിരീക്ഷിച്ചിട്ടൊക്കെ നമ്മൾ എഴുതുന്നതാണ്, കുറേ നമ്മൾ ചിന്തിച്ചെഴുതുന്നതാണ്. ഇത് പൂർണ്ണമായിട്ടും എനിക്കിങ്ങനെ തുടർച്ചയായിട്ട് എഴുതാൻ തോന്നി, ഞാൻ എഴുതി. എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ പലതും യഥാർത്ഥത്തിൽ അതിനെ ആ അനുഭവങ്ങളൊക്കെ നേരിട്ട് കാണുന്നത്. അപ്പം എനിക്കതൊരു അത്ഭുതമായിട്ട് തോന്നി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം നേരത്തെ ചോദിച്ചല്ലോ, എൻ്റെ പത്താമത്തെ വയസ്സിൽ എൻ്റെ പിറന്നാളിന് എൻ്റെ അച്ഛൻ എനിക്കൊരു സമ്മാനം തന്നത് നൂറ്റിയൊന്ന് ബാലകഥകൾ എന്ന് പറഞ്ഞ പുസ്തകം. ഇപ്പോഴും അത് തന്നെയാണ് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം. കാരണം വായനയോടുള്ളൊരു തരം ആവേശം എൻ്റെ ഉള്ളിലുണ്ടാക്കിയത് ആ പുസ്തകം. കാരണം ലോകത്തിലെ എല്ലായിടത്തു നിന്നുള്ള കഥകളുടെ ഒരു സമാഹാരമായിരുന്നു അത്, മികച്ച ബാലകഥകളുടെ. പത്താം വയസ്സിൽ മുഴുവനൊന്നും മനസ്സിലാവുന്ന തരത്തിലുള്ള കഥകളായിരുന്നില്ല എങ്കിൽ പോലും ഇപ്പോഴും ഒരു എന്താ പറയുക ആചരണം പോലെയാണ്. എല്ലാ വായനാവാരത്തിലും ഞാനതൊന്ന് തൊട്ടൊന്ന് നോക്കി എല്ലാ ഒരു കഥ വായിക്കും, അവിടെ വയ്ക്കും. അതിങ്ങനെ പൊടിയാൻ തുടങ്ങി. അവസാനത്തെ പുസ്തകം മഴവിൽ പക്ഷി എന്നാണ് അതിൻ്റെ പേര്. നാല് വർഷമായിട്ട് എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെന്താണ്? ഏ കവിത
കവി കവി ആരാണ്? ഏറ്റവും ഇഷ്ടമുള്ള കവി ആരാണ്?
ആശാൻ. ഞാൻ പഴഞ്ചനാണ്, എനിക്ക് ആശാനെ ഇഷ്ടം. സ്നേഹത്തിൻ്റെ ആളല്ലേ ഞാൻ എഴുതുന്നത് മുഴുവൻ സ്നേഹം മാത്രമേ ഉള്ളൂ. കുട്ടികളോട് അതല്ലാതെ എന്താ പറയുക?
ടീച്ചർ ഏത് കാറ്റഗറിയിലുള്ള, അതായത് ഇപ്പൊ ഏതൊരു വിഭാഗത്തിലുള്ള കഥ, കവിത അങ്ങനത്തെ ഏതാണ് വായിക്കുക? ബാലസാഹിത്യം അങ്ങനെ എന്തെങ്കിലും?
ഞാൻ എല്ലാം എന്ത് കിട്ടിയാലും വായിക്കും.
അല്ല, ഏറ്റവും കൂടുതലായിട്ട്
എന്നാലും എനിക്ക് കഥകൾ വായിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ബാലകഥകളാണോ അതോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ വായിക്കുന്നത് ബാലകഥകളല്ല, വായിക്കുന്നത് വലിയവരെഴുതിയ കഥകളും വലിയവർക്ക് വേണ്ടിയുള്ള കഥകളാണ്. പക്ഷെ ബാലസാഹിത്യത്തെ ഞാനൊരു, അതായത് അത് ഞാനൊരു മേഖലയാക്കി എടുത്തത് കൊണ്ട് അതിൽ വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളുടെ മാഷ്ടെ ഒരു ആരാധിക എഴുതിയിട്ടൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ ഏയ് അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ തുടങ്ങിയത് കവിതയിലായിരുന്നു. പി ജി വരെ ജോലിക്ക് കയറിയ പിന്നെ കവിതയൊന്നും എഴുതിയില്ല. അതുവരെയൊക്കെ കവിത എഴുതുമായിരുന്നു.
പങ്കെടുക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ അധ്യാപികയും പ്രശസ്ത സാഹിത്യകാരിയുമായ ടീച്ചർ സ്മിത ടീച്ചർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. എച്ച് എൻ സി പുസ്തക പ്രദർശനത്തിന്റെ കോർഡിനേറ്റർ ആയ സുധീഷ് സുധീഷ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സാഹിത്യോത്സവം ഏറ്റവും വിജയകരമാക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനും എഴുത്തുകാരനുമായ ശ്രീജിത്ത് മുത്തേടത്ത് മാസ്റ്ററിന് എല്ലാ എല്ലാവരുടെയും പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപികയായ മായ ടീച്ചർക്കും മറ്റ് എല്ലാ അധ്യാപകന്മാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.